Maranchery പഞ്ചായത്തിലെ 16-ാം വാർഡിലെ ഗ്രാമോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു പ്രദർശനത്തിനെത്തിയിരിക്കുന്ന പഴയകാല വസ്തുക്കളാണ്. നമുക്കതൊന്ന് ജസ്റ്റൊക്കെ ഒന്ന്, ഇത് നിറയെ നാണയങ്ങൾ, പുതിയ ഇതാ പഴയ 10 പൈസ ഒക്കെ ഉണ്ട്. 10 പൈസയും 5 പൈസയും അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിലുണ്ട്. മലപ്പുറം കത്തി വരെ ഉണ്ട്. അതുപോലെ ചെറിയ മുസ്ഹഫ്, 30 ജുസുള്ള മുസ്ഹഫ് അവിടെ ഉണ്ട്. പറയുണ്ട്. പിന്നെ ഇതാ ഒക്കെ പഴയകാല പണ്ട് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണ്. അതോടൊപ്പം ഇതാ നാണയങ്ങളെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. വിദേശ കറൻസികളുണ്ട്. സൗത്ത് ആഫ്രിക്കയുടെ ഉണ്ട്, സൗത്ത് ആഫ്രിക്ക. പിന്നെ ഏതൊക്കെ ഉള്ളത്? റിപ്പബ്ലിക് ഓഫ് ബൊളീവിയ ഉണ്ട്, ബോങ്കോ സെൻട്രൽ ബാങ്ക്. അതുപോലെ സെൻട്രൽ ബാങ്ക് ഓഫ് ആഫ്രിക്കൻ ജുവാന, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് പോര്, ഇവിടെ വന്നിങ്ങനെ കാണാം കേട്ടോ. അതുപോലെ സ്റ്റാമ്പുകളുണ്ട്, ഫിലാറ്റലി, അതുപോലെ വിവിധ രാജ്യങ്ങളുടെ സ്റ്റാമ്പുകളൊക്കെ ആയിട്ട് ഒരു വലിയ ശേഖരം ഇവിടെ ഉണ്ട്. അപ്പോൾ 16-ാം വാർഡിൻ്റെ ഈ ഗ്രാമോത്സവത്തിലെ ഈ വസ്തുക്കൾ ഒരു ഭാഗത്ത് ഒരു സെഷൻ ഇതാണ്. ഒരു സെഷനിൽ നിങ്ങൾക്ക് വന്ന് ഇത് കാണാവുന്നതാണ്. ഇന്ന് രാത്രി 8 മണി 9 മണി വരെ ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഗ്രാമോത്സവത്തിൻ്റെ പ്രോഗ്രാമുകൾ കൃത്യം 4 മണിക്ക് തന്നെ ആരംഭിക്കും. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ.